ആദ്യ കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സെന്റൻസ്, അതായത് വിഘടനവാദികളും പ്രതിക്രിയവാദികളും പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അന്തർധാര സജീവമായിരുന്നു എന്ന് പറയുന്ന കോമഡി നിങ്ങളുടെ SFI കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ DYFI കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിന് മുമ്പൊരു കാലഘട്ടം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. ശരിക്കും ഈ കോട്ടൺ ഹിൽ സ്കൂളിലല്ലേ അമൃത പഠിച്ചത്?
ഒരു വർഷം ഞാൻ അവിടെയാ പഠിച്ചത്.
ആ, പക്ഷെ ആ സമയത്ത് ശരിക്കും SFI വളർത്തുന്നതിന്റെ ചാർജ് റഹീമിന് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല.
ഞാൻ കണ്ടിട്ടേ ഇല്ല,
അപ്പൊ അവിടെ കണ്ടിട്ടില്ല ഈ പൊടി
ഇല്ല,
കണ്ടിട്ടേ ഇല്ല, കണ്ടിട്ടേ ഇല്ല.
മീശക്കാരനെ.
ഞാൻ കണ്ടിട്ടില്ല.
ആ
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ റഡാറിൽ ആദ്യമായി വരുന്നത് പാളയം ഓഫീസ്, CPM Palayam area committee office.
ആ
ഇപ്പോൾ പുതുതാണ്, അന്ന് പഴയൊരു ഓഫീസാണ്.
ഉം
ആ ഓഫീസിൽ ബാക്കിലത്തെ ഒരു ചെറിയ ഹാളുണ്ട്,
ഓല കെട്ടിയ ചെറിയൊരു കെട്ടിടം,
ഉം
അവിടെയാണ് കമ്മിറ്റി കൂടുന്നത്. അപ്പോൾ അവിടെ പാളയം ഏരിയ കമ്മിറ്റി, SFIയുടെ ഏരിയ കമ്മിറ്റി കൂടാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്.
ഉം.
പോയപ്പോഴാണ് ശാലീന സുന്ദരിയായ ഒരു പെൺകുട്ടി,
ലോ കോളേജ്.
അന്ന് ശാലീന സുന്ദരിയായിരുന്നു. ഇപ്പം ഭയങ്കര പ്രോഗ്രസീവായിട്ടുള്ള മുന്നോട്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് അല്ലേ?
സുന്ദരിയായ, അതെ, അല്ല
എന്തൊരു എപ്പൊളിറ്റിക്കലായ സ്റ്റേറ്റ്മെന്റുകളാണ്.
അതെ.
അതല്ല, എങ്ങനെ ഞാൻ പറയാം, ശാലീന സുന്ദരി പറയാൻ കാരണം നമ്മുടെ കാഴ്ചപ്പാട്, ഒരു സ്ത്രീ സൗന്ദര്യത്തെ സംബന്ധിച്ചുള്ള എൻ്റെ അന്നത്തെ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ആ കാഴ്ചപ്പാടാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ കുട്ടി കൊള്ളാലോ എന്ന് നമുക്ക് തോന്നുന്ന വിധമുള്ള ഒരു ഇതുണ്ടാകുന്നത്. അപ്പോൾ എൻ്റെ അന്നത്തെ ചിന്ത അങ്ങനെയായിരുന്നു.
ഉം ഉം.
കുലസ്ത്രീ എന്നാണ് പറയാവുന്ന
ഓടിക്കും അമൃത ഇപ്പോ.
അല്ല, സീരിയസ്ലി.
ആ
പക്ഷെ പിന്നീട് ഞാൻ സ്വന്തം നിലയ്ക്ക് പറയാണ്, ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് എൻ്റെ തന്നെ ഒരു എൻ്റെ ചിന്തകളുടെ ട്രാൻസ്ഫോർമേഷൻ, കാഴ്ചപ്പാടുകളുടെ ട്രാൻസ്ഫോർമേഷൻ, ധാരണകളുടെ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ എല്ലാ മനുഷ്യരിലും എന്നപോലെ എന്നിലും സംഭവിക്കുമല്ലോ.
അതെ. ഉം ഉം
ഞാൻ തീർച്ചയായും അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന ഒരാളാണ്.
ഉം.
അങ്ങനെ ഒരു പരിസരത്തിൽ നിന്നാണ് ഞാൻ വന്നത്.
മനസ്സിലായി. അവിടെ ഒരു കട്ട് വെക്കാം.
ആ
അമൃത ശരിക്കും ആ സമയത്ത് പ്രസംഗിക്കുന്ന ഒരു മനുഷ്യൻ, അത്യാവശ്യം ശബ്ദമൊക്കെ ഗാംഭീര്യമുള്ള ശബ്ദമുള്ള ഒരു മനുഷ്യൻ, ഇതൊക്കെയാണ് ഫസ്റ്റിൽ ക്യാച്ച് ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ.
അത്രേ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് കാര്യങ്ങളൊക്കെ മാറി മറിയുന്നത്. മാറി മറിയുന്ന കാര്യം രണ്ടാമത് പറയാം. പക്ഷെ ഇപ്പോൾ വളരെ തിരക്കുള്ള ജീവിതത്തിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഭയങ്കര പുരോഗമനമൊക്കെ പുറത്ത് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഡി ഒരു ചായ എന്നായിരിക്കുമോ പറയുക?
ഈ ഡി ഒരു ചായ എന്ന സ്റ്റേറ്റ്മെന്റ് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്.
അത് ആ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കും.
ഒരു ചായ കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുന്ന നിലയിലേക്കായിട്ടുണ്ട്.
അത് നമ്മുടെ ഒരു പ്രഷറാണല്ലേ?
ഡി എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഡി എന്ന് വിളിക്കുകയില്ല. അത് അല്ല, എന്നെ ഇതുവരെ എന്നെ ഡി എന്ന് വിളിച്ചിട്ടേ ഇല്ല.
ഇല്ല. ആ
എനിക്ക് പൊതുവിൽ ഈ എടി എന്ന് വിളിക്കുന്നതിനോട് കുറച്ച് അരോചകമായി തോന്നുന്ന ഒരാളാണ്.
ആ
അതറിയുന്നു. അല്ലെങ്കിൽ ഞാൻ ആരെയും ഡി എന്ന് വിളിക്കുന്നത് കേട്ടിട്ടില്ല. എന്നെ വിളിക്കാറില്ല കേട്ടോ, അത് ഇതിനല്ല, പൊതുവിൽ വിളിക്കാറില്ല.
ഉം ഉം ഉം
പക്ഷെ എന്നാലും ഒരു ചായ എടുക്ക് എന്നൊന്നും പറയുന്നൊരു സാധനം ഇല്ല.
ഉം. എന്നിട്ട്
എനിക്കൊരു ചായ കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കാം.
ഉം.
അപ്പൊ വേണമെങ്കിൽ ചിലപ്പോ സൗകര്യം ഉണ്ടെങ്കിൽ കിട്ടുമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയും. ഇപ്പൊ ഞാൻ വേറൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം ചെയ്യുകയാണെന്ന് പറയും.
ഏയ് ആ കൂട്ടത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ സഖാവെ മാഷെ എന്നൊക്കെ പൊതുവിൽ വിളിക്കാറുണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാരാവണമെന്നോ പാർട്ടിക്കാരാവണമെന്നോ ഇല്ല. അതൊരു പൊതുവിലൊരു നല്ല വിളി എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും സഖാവെ എന്ന് വിളിക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു ടോണിലെ ഒരു സംസാരം എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെയാണോ നിങ്ങൾ സംസാരിക്കുക?
ചില സമയങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടാവും.
പക്ഷെ കോമ്രേഡ് എന്ന് വിളിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഭയങ്കര സ്ട്രോങ് ബോണ്ട് ഫീൽ ചെയ്യും. കാരണം നമ്മൾ നേരത്തെ അങ്ങനെ വിളിച്ച് ശീലിച്ചത് കൊണ്ടേ നമ്മുടെ പരിചയകാലം മുതലേ കോമ്രേഡ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ.
ആ ആ തുടക്കത്തിൽ
പക്ഷെ എന്ന് പറഞ്ഞല്ല, നമ്മൾ സ്നേഹത്തിലിരിക്കും, നമുക്ക് ഓരോ മൂഡനുസരിച്ചാണ്. അല്ലാതെ ചിലപ്പോ പേരും വിളിക്കും.
എങ്കിലും ആ പേര് വിളിക്കുന്നത് നല്ല
ആ
ഇപ്പോഴ് അതെങ്ങനെയാണെന്നറിയാമോ, അത് ഈ ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ
പരിപാടിയാണ്.
അതെ,
ജീവിതത്തിനിടയിലുണ്ട്, ഭയങ്കര രസമാണ്. ആദ്യം പ്രേമിക്കുന്ന സമയത്ത് കോമ്രേഡ് തന്നെയായിരുന്നു ഏതാണ്ട്, അങ്ങനെ തന്നെയാണ് പോയത്.
ആ ആ
പിന്നീട് ചേട്ടായി, പിന്നീട് കുറേ കൂടി അങ്ങോട്ട് പോയപ്പോഴേക്കും ഈ
ഉം.
ആ നമുക്കൊരു പരിവർത്തനം വരുമല്ലോ.
ചേട്ടനിൽ നിന്ന് പതുക്കെ
നമ്മൾ ഈ പരസ്പരമുള്ള ബന്ധം കുറച്ചുകൂടെ അടുക്കും തോറും നമുക്ക് മനസ്സിലാവും ഈ പറയുന്ന ഔപചാരിക വിളികളുടെ
ഉം.
പിന്നെ
ആവശ്യം പലപ്പോഴും വരാറില്ല. അതാണ് കുറെ മാറും.
നമ്മൾ കാഴ്ചപ്പാടുകളും മാറുന്നുണ്ട് അമൃത.
ആ
ഉം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് തന്നെയാണ്, ഇപ്പം നമ്മൾ പേരാണ് അയാൾ എന്നെയും പേര് വിളിക്കുന്നത് തന്നെയാണ് എനിക്ക് കംഫർട്ടബിൾ, അതങ്ങനെ തന്നെയാണ്.
ഉം.
അല്ലെങ്കിൽ എടാന്ന് വിളിക്കുന്ന
ഒരു എടേ പോടെ എന്ന് വിളിക്കാവുന്ന കുറച്ചും കൂടെ ഒരു
മനസ്സിലായല്ലേ,
ഉം.
ബന്ധമുണ്ട് ഇപ്പൊ.
ആ ഒരു ട്രാൻസ്ഫോർമേഷന് വിധേയമാകുന്നു എന്നുള്ളത് പോസിറ്റീവായി തന്നെയാണ് കാണുന്നത്.
ഉം.
തീർച്ചയായിട്ടും.
ഈ ഇടയ്ക്ക് ഉണ്ണിമായ സംസാരിക്കുന്ന സമയത്ത് ശ്യാം പുഷ്കരനും ഉണ്ണിമായും തമ്മിലുള്ള ബന്ധത്തിൽ പ്രണയം നിലനിർത്തുന്ന ഭയങ്കര കഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്, ഭയങ്കര പാടാണ് എന്നാണ് ഉണ്ണിമായ പറഞ്ഞത്.
ആ
നിങ്ങളുടെ പ്രണയം നിലനിർത്താൻ അത്രയും കഷ്ടപ്പാടുണ്ടോ?
നല്ല കഷ്ടപ്പാടാണ് പ്രണയം നിലനിർത്തുന്നത്.
ആ, ആരാണ് ഈ കഷ്ടപ്പെടുന്നത്?
അല്ലല്ല, അല്ല അങ്ങനല്ല, രണ്ടുപേർക്കും കഷ്ടപ്പാടുണ്ടാവും എനിക്ക് തോന്നുന്നത്.
ഉം.
ശരിക്കും പ്രണയം നിലനിർത്താൻ ഭയങ്കര കഷ്ടപ്പാടാണ്.
ഉം.
നിലനിർത്തുക എന്നുള്ളതല്ലേ അല്ലേ, നമ്മളത് സ്വയം നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കും.
ഉം.
ഞാൻ മുമ്പ് ഇപ്പോഴും വായിച്ചിട്ടുള്ളത് പ്രണയം വിവാഹത്തിൻ്റെ തുടക്കവും വിവാഹം പ്രണയത്തിൻ്റെ ഒടുക്കവുമാണ് എന്ന് പറയാറുണ്ട്.
ഉം. അങ്ങനെയായിരുന്നു ശരിക്കും.
അല്ല, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല അല്ലേ, അങ്ങനെയല്ല.
ഇപ്പൊ അങ്ങനെയല്ല.
അതെന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് പൊതുവിൽ തോന്നിയിട്ടുള്ള കാര്യമാണ്, നമ്മൾ പ്രണയിക്കുമ്പോൾ വിവാഹത്തിന് മുമ്പ് നമ്മുടെ ആറ്റിറ്റ്യൂഡുകൾ, നമ്മുടെ കൗതുകം, നമ്മൾ കാണാനുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ കാലത്ത് വെച്ചാൽ നമ്മൾ വളരെ രഹസ്യമായിട്ടാണല്ലോ കാണുന്നത്.
ഉം. ഉം.
രസകരമായ കാര്യം, വിവാഹം നമ്മൾ പുറത്ത് പറയുന്നത് വരെ നമ്മുടെ ഈ പറയുന്ന പ്രണയബന്ധം എനിക്ക് അമൃതയ്ക്കല്ലാതെ വേറെ ഒരാൾക്കറിയില്ല.
ഉം.
അപ്പോൾ അത്ര ഗോപ്യമായി ഈ സാധനത്തെ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു സുഖവും രസവും ഉണ്ടല്ലോ. വിവാഹം കഴിയുന്നതോടി സത്യം പറഞ്ഞാൽ ആ ഒരു എപ്പിസോഡ് അവസാനിക്കല്ലേ.
എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഈ ഫസ്റ്റ് ടൈം എന്തായാലും നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു വിവാഹം വരെ എത്തുമ്പോൾ ഒരുപാട് സഖാക്കന്മാരും നേതാക്കന്മാരും ഒക്കെ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ കോലിക്കോട് കൃഷ്ണൻ നായർ, DK Murali,
ആ ആ
കടകംപള്ളി സുരേന്ദ്രൻ.
Kadakampally Surendran, ഇവരെല്ലാം ഇടപെട്ടിട്ടുണ്ട്.
ആ
പക്ഷേ അതുവരെ നിങ്ങളാണ് ഒരു ഒറ്റയ്ക്ക് കൊണ്ടുവന്നത്.
അതെ.
ആ കൊണ്ടുവന്ന കാലമുണ്ടല്ലോ, ഫസ്റ്റിൽ ആരാ ഇനിഷ്യേറ്റീവ് എടുത്ത് പറയണേ? എന്തായിരുന്നു ആ?
അല്ല, ഇത് സത്യത്തില് സത്യം പറഞ്ഞാൽ അതിന് പ്രണയം എന്നൊക്കെ വിളിക്കാവോന്നൊന്നും എനിക്കറിയില്ല. കാരണം ആ സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല.
നമുക്ക് തൽക്കാലം അങ്ങനെ വിളിക്കാം.
അങ്ങനെ വിളിക്കാം.
അല്ല, ആദ്യഘട്ടം അങ്ങനല്ല,
പക്ഷെ നല്ല ആദ്യം മുതൽ അങ്ങനെ അല്ല.
ആ
ഞങ്ങള് ഈ പറയുന്ന പോലെ തന്നെ നന്നായി പ്രസംഗിക്കുന്ന ഒരാൾ, നല്ലൊരു വായനക്കാരൻ എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ ലീഡറായിരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളോടൊക്കെ ഭയങ്കര അകൽച്ചയാണ്. പ്രത്യേകിച്ച് എനിക്കൊന്നും അന്ന് ഈ സ്ത്രീകളോടൊന്നും അധികം പെൺകുട്ടികളോടൊന്നും അധികം മിങ്കിൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നൊരു ഒരു തീരുമാനത്തിന്റെ പുറത്താണ് ഞങ്ങൾ.
ആ അതെ, അന്നൊക്കെ കോളേജ് കാലഘട്ടത്തിൽ സഖാക്കന്മാരൊക്കെ അങ്ങനെയായിരുന്നു.
എന്നാലും ഇതിന് അധികം മിണ്ടാൻ പാടില്ല, ഒരു അകല.
ആഗ്രഹം
അപ്പൊ നമ്മൾ ഇങ്ങനെ ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട് എന്തൊരു ജാടയാണ്, ഭയങ്കര നിസ്സാരമായൊരു കാര്യം പറയുന്നു, വളരെ ഗൗരവമായ ഒരു ഇൻട്രോട് കൂടി കാര്യം പറയുന്നു എന്നെ പെട്ടെന്ന് പറയണ കാര്യമാണ്. അപ്പൊ പക്ഷെ അപ്പോഴും നമുക്കൊരു കൗതുകം ഉണ്ടാവും ഈ ആളെ പരിചയപ്പെടാൻ, ഇങ്ങനെ പ്രസംഗിക്കുന്ന
അപ്പോൾ വന്ന് ചോദിക്കുമായിരുന്നോ മറ്റേ ശ്രീനിവാസൻ പറയുമ്പോൾ ഡോൺ റോഡൻസ് ക്വസ്റ്റ്യൻ മാർക്കൊക്കെ വായിച്ചിട്ടുണ്ടോന്ന്?
capital.
അതെ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ചോദിച്ചത്. അപ്പോ പിന്നെ നമ്മള് ശരിക്കും പറഞ്ഞാൽ അപ്പൊ പിന്നെ ഒരു കോമ്രേഡ്ഷിപ്പിലേക്ക് വരുമ്പോൾ ഞാൻ ജില്ലാ കമ്മിറ്റി എൻ്റെ ജില്ലയിലെ എൻ്റെ ലീഡറായി. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ കുറച്ചും കൂടെ കാര്യങ്ങൾ സംസാരിക്കുമല്ലോ, എല്ലാ സംഘടനാ കാര്യങ്ങളാണ്, കോളേജിലെ സംഘടനാ കാര്യങ്ങൾ, പുറത്ത് സംഘടന, ഇങ്ങനെ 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 വരുമ്പോഴാണ് പിന്നെ ഒരു വായനയുടെ ഷെയറിങ്, പിന്നെ അല്ലാതുള്ള വർത്തമാനങ്ങളൊക്കെ ഷെയർ ചെയ്ത് തുടങ്ങുമ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ അറിയാൻ തുടങ്ങി.
ഓ,
ഇപ്പം ബോണ്ടിങ് വന്നു.
ബോണ്ടിങ്
അതായത് ഇപ്പം പുള്ളിക്കൊരു പ്രയാസം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടെന്ന് എന്നോട് പറയാം. എനിക്ക് തോന്നി ഇനി ആ സമയത്ത് വേറെ അങ്ങനെ പറയാവുന്ന ഒരു പെൺ സുഹൃത്തുണ്ടായിരുന്നോ? ധൈര്യമായിട്ട് പറയൂ.
ഇല്ല ഇല്ല,
ഇല്ലല്ലോ, അല്ല ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല, ഇപ്പോഴെങ്കിലും പറയണം, പറയാം.
ഇനിയെങ്കിലും വെളിപ്പെടുത്തോ, ഇനിയെങ്കിലും പറയാം.
അത്
ഒരു പക്ഷെ എനിക്ക് തോന്നി ഞാനായിരുന്നു തോന്നുന്നു, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്.
അല്ല, അങ്ങനെ തന്നെയാണ്.
കാരണം
ഏറ്റവും
അപ്പോ
പുള്ളി എങ്ങനെ മുന്തിയ സുഹൃത്ത് ഞാൻ, അതെ അങ്ങനെ അങ്ങനെ പറയാം നമുക്ക്, ഒരു മുന്തിയ സുഹൃത്തായി ഞാൻ മാറി.
മുന്തിയ സുഹൃത്ത് അമൃതയായിരുന്നു, അങ്ങനെ പറയണം.
അങ്ങനെയുള്ളൊരു
ചില വാക്കുകൾ നമ്മളെ രക്ഷിക്കാനുണ്ടാവും.
ബാക്കിയുള്ളവരൊക്കെ വരും.
വളരെ ക്ലിയർ ആണല്ലോ, കള്ളം പറഞ്ഞെന്നുള്ള റിഗ്രറ്റും വേണ്ട.
അതെ, ക്ലിയറാ. അവര് കേട്ടിട്ടേ അവരും കേൾക്കുന്നുണ്ടാവുമല്ലോ ഇത്.
അതെ, അല്ല ഞങ്ങൾക്ക് പരസ്പരം ആ സമയത്തൊക്കെ വേറെ നല്ല സൗഹൃദങ്ങൾ, ഞങ്ങളോട് ഇതിനേക്കാൾ ഒരു പക്ഷേ അടുപ്പമുള്ള സൗഹൃദങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് അപ്പോഴും നമ്മളിങ്ങനെ അടുത്ത് വരികയാണ്.
ഉം.
അതായത് നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു. എന്നിൽ ഹുക്ക് ചെയ്ത ഒരു സാധനം എന്ന് പറഞ്ഞാല് ഭയങ്കരമായി നമ്മൾ എൻകറേജ് ചെയ്യും.
ഉം. ഉം.
നമ്മളിലൊരു ചെറിയ കഴിവുണ്ടെന്ന് കണ്ടാൽ അവരെ പിന്നെ വിടില്ല, അവരെ ആ വഴിയിലേക്ക് എത്തിക്കുന്നവരെ ഞങ്ങളുടെ കൂടെ നിൽക്കും.
ആ. ഉം.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഇന്ന് വരെ എനിക്ക് ചില അധ്യാപകർ, പേരെടുത്ത് പറയാൻ ചില അധ്യാപകർ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഒരു പേഴ്സണലി ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന ഒരു സൗഹൃദമോ അല്ലെങ്കിൽ ഒരു ഒരു ഒരാളങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല.
ഉം. ഉം.
ഇപ്പൊ ഞാൻ ജേർണലിസം കഴിഞ്ഞ ഉടനെ mathrubhumi ന്യൂസിന്റെ ഫസ്റ്റ് ബാച്ച് ജേർണലിസ്റ്റായിട്ട് ജോലി കിട്ടിയ ആളാണ്. അപ്പൊ ഞാൻ ആ ജോലി കിട്ടുമ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലെ സാഹചര്യത്തിൽ എനിക്ക് ഉറപ്പായി എൻ്റെ അച്ഛനൊരു പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടറാണ്. എൻ്റെ അച്ഛൻ 45 വർഷം നിന്ന് ജോലി ചെയ്ത പണി എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹത്തിലായിരുന്നു ഞാൻ. കാരണം ഞാൻ ജോലിക്ക് പോവുക, അച്ഛൻ റെസ്റ്റ് എടുക്കണം, ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആത്യന്തികമായ ലക്ഷ്യം.
ഉം. ഉം.
അപ്പൊ ഞാൻ ആ ഒരു ലക്ഷ്യം ഉള്ളപ്പോഴും ഞാൻ അച്ഛനോട് പോയി ചോദിക്കുന്നുണ്ട്, അപ്പോയിൻമെന്റ് ഓർഡർ വന്നിട്ടുണ്ട്, അതേസമയം LLM-ന് കാര്യവട്ടം ക്യാമ്പസ് കിട്ടുന്നുണ്ട്, എന്ത് ചെയ്യണം? ഞാൻ ചോദിക്കുമ്പോൾ എടാ താനൊരു ജേർണലിസ്റ്റ് ഒന്നും ആയിട്ട് അവിടെ തീർന്നു പോകേണ്ട കാര്യമേ ഇല്ല, മനസ്സിലായി.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു അതെന്താ അതങ്ങനെ? പിന്നെ ഞാൻ ജേർണലിസ്റ്റ്, അപ്പൊ പുള്ളി ജേർണലിസ്റ്റ് ആയിരുന്നു, എൻ്റെ കുറേ എക്സാമ്പിൾസ് എനിക്ക് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അമൃത നിനക്ക് അതിനേക്കാൾ പൊട്ടൻഷ്യൽ ഉണ്ട്, നിനക്ക് PG ചെയ്യൂ, നീ അതുകൂടെ ചെയ്തിട്ടും നിനക്ക് തിരിച്ചു വരണം എന്ന് തോന്നുന്നെങ്കിൽ വന്നാൽ മതി.
ആ.
പക്ഷെ നിനക്ക് സത്യത്തിൽ നമ്മുടെ ഇങ്ങനെ മറ്റേ ഈ സിനിമയിൽ നിവിൻ പോളിയെ മറ്റേ അജു വർഗീസ് പ്രോത്സാഹിപ്പിക്കുന്നവരെ നിന്നെ കൊണ്ട് പോയി സൂപ്പറാണ് എന്ന് പറയുന്നത് പറ്റും വെക്കുന്നത്.
ഉം. പറ്റും,
അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ ആദ്യം വിചാരിച്ചത് ഇയാൾ നമ്മളിങ്ങനെ മാക്സിമം തള്ളി.
തള്ളുകയാണ്.
പക്ഷെ അങ്ങനെയല്ല, ശരിക്കും ഞാനിപ്പോ തിരിഞ്ഞു നോക്കുമ്പോ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം പ്രണയമായെങ്കിൽ ആ മൊമെന്റുകളിലും ആ പോയിന്റുകളിലും ആയിരിക്കും.
ഉം. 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 ഈ ബുദ്ധിജീവി വിശദീകരണം ഞാൻ എടുക്കുന്നില്ല ഇനി.
അയ്യോ സീരിയസ്ലി,
അല്ല, ഞാൻ
ശരി ശരി.
അല്ല
ശരിക്കുള്ളത് എടുക്കും.
അതല്ല, എന്നെ
ശരിക്ക് പറയാം, ഞങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞു തരും.
അങ്ങനെയല്ല, ഞാൻ ഇതിനോട് കറക്റ്റ് പറയാം.
ആ.
ഇതിനകത്ത് എനിക്ക് അതൊരു ഇത് വലിയ താല്പര്യമുള്ളൊരു കാര്യമാണ്.
ആ.
അത് ഇത് ഇയാളുടെ കാര്യത്തിലല്ല, ആരുടെ കാര്യത്തിലായാലും ഒരു കഴിവുള്ള ഒരാളെ ആ നിലയിൽ പ്രൊമോട്ട് ചെയ്യുക, അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അതെനിക്കൊരു ഭയങ്കര
അത് നമ്മളില്ലെങ്കിലും ചെയ്യുമല്ലോ.
കംഫർട്ടബിളായ ഒരു ഏരിയ ആണ്.
പക്ഷെ എനിക്ക് അതങ്ങനെയല്ല, നമ്മളിങ്ങനെ പിടിച്ചു ഇപ്പൊ നമ്മൾ പോകുന്നില്ല എന്ന് വെച്ചോ, പോയോ, അത് പോയോ, ആ അഡ്മിഷൻ എടുത്തോ, അത് പഠിച്ചോ, അത് ഇങ്ങനെ വേറെ
ഞാനൊരു ദിവസം അതെൻ്റെ തന്നെ ഒരു കാര്യമായിട്ട് കരുത്. അത് അതിന്
അതൊരു പ്രത്യേക ശ്രദ്ധയായിരുന്നു.
അതൊരു പ്രത്യേക
അല്ല, അത് ഇയാളുടെ മാത്രമല്ല, അത് ഇയാളുടെ മാത്രമല്ല, മുന്തിയത് ഇയാളുടെ.
ആ, കറക്റ്റ്. ഇപ്പൊ ശരി, ഇല്ലെങ്കിൽ പിള്ളച്ചൻ കള്ളം പറയാണെന്ന് പറഞ്ഞു.
രജനീഷ് അതല്ല ഇതിന്റെ അല്ല പിള്ളേച്ച കള്ളം പറയാ ഇത്.
അല്ല, ഇയാൾക്കത് ഹുക്ക് ചെയ്തു എന്നുള്ളതാണ് ഘടകം.
ആ. ഉം.
ഞാൻ എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ്. ഇയാളുടെ കാര്യത്തിൽ ഞാനൊരു ദിവസം വെഞ്ഞാറമൂട്ടിൽ നിന്ന് ബസ്സിലാണ് ട്രിവാൻഡ്രത്തേക്ക് പോകുന്നത് അന്നൊക്കെ.
ഉം.
അപ്പോൾ ബസ്സിലന്ന് യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ബസ്സിന് നല്ല തിരക്കുള്ള ബസ്, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, ഇപ്പോൾ SFI ലീഡറാണെന്നറിയാം, SFI അല്ല, നിങ്ങളുടെ കൂടെയുള്ള അമൃതയുടെ അധ്യാപകനാണ് ഞാൻ പറഞ്ഞു.
ആ.
നൈസാം എന്ന് പറഞ്ഞ സാറാണ്, നൈസാം സാറ് അമൃതയുടെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകനാണ്.
ആ.
നൈസാം സാർ ഇപ്പോൾ നഗരസഭാ സെക്രട്ടറിയാണ് അല്ലേ?
അതെ അതെ അതെ, എവിടെയാണെന്ന്
ഇപ്പോൾ നഗരസഭാ സെക്രട്ടറി ആയിട്ട് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് ജോലിയാണ്.
ഉം.
എന്നോട് പറഞ്ഞു, നിങ്ങൾ അല്ല, അയാൾ സിവിൽ സർവീസിന് അയാൾക്ക് സാധിക്കുന്ന ആളാണ്.
ഉം.
Naisam sir civil service aspirant ആയിരുന്നു. അപ്പോൾ അവരുടെ ഈ കോമൺ സ്റ്റഡി സർക്കിളുകളിലൊക്കെ ജൂനിയറായിട്ട് ഇയാളുണ്ട്.
ഉം. ഉം.
നൈസാമിനെ നേരത്തെ അയാൾക്ക് അറിയാൻ തോന്നുന്നു, വെച്ചാൽ നേരത്തെ തന്നെ
ഉം.
അറിയാം.
അധ്യാപകനായിരുന്നു. അപ്പോൾ എന്നോട് പുള്ളി അങ്ങോട്ട് ഈ ബസ്സിൽ നിന്നിട്ട് വലുതായിട്ട് ഇയാളെക്കുറിച്ച്, എനിക്ക് ഇയാളെ അങ്ങനെ ഒരു സ്റ്റുഡിയസ് എന്നുള്ളൊരു സാധനം എൻ്റെ മനസ്സിലില്ല.
ഉം. ഉം.
പഠിക്കും, നന്നായി പഠിക്കുന്ന കുട്ടി എന്നേ ഉള്ളൂ. അതിനപ്പുറത്ത് ഒരു പൊട്ടൻഷ്യലുള്ള ആളാണെന്ന ആദ്യത്തെ ഇൻപുട്ട് എനിക്ക് തരുന്നത് ആ ബസ്സിൽ വെച്ച് നൈസാം സാറാണ്.
സാറ. ഉം.
അന്ന് ഞാൻ ഇയാളോട് സംസാരിക്കുകയാണ്, ഇയാളെ കൊണ്ടത് പറ്റുമല്ലോ, നിങ്ങളെന്താ ചെയ്യാത്തത്? പിന്നെ ഞാൻ അത് പിന്നെ ഇയാളുടെ ആവശ്യമല്ല, എൻ്റെ ഒരു ആവശ്യം പോലെ ഇങ്ങനെ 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 നിൽക്കും.
ഉം. ഉം.
അതൊക്കെ ആയിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഭാഗം പറഞ്ഞാൽ, ഞാൻ ഇതൊരു അയാൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എന്നെ കാണാൻ കൊള്ളാമെന്നുള്ള എനിക്കിഷ്ടപ്പെട്ടൊരു കൊച്ച്, എനിക്കങ്ങനെയുള്ള സൗഹൃദങ്ങളൊന്നും അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു, അധികം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു, 5 പേരെടുത്തുണ്ടായിരുന്നു.
അതെ, അതാത്രയുണ്ട്.
പിന്നെ ഒരു 10 വൺ വേ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
വൺ വേ അല്ല,
വൺ വേ ഒന്നുമല്ല, ടു വേയും.
2 വേ അതല്ല, 2 വേ 5 സ്ട്രോങ്.
വൺ വേ എല്ലാം സ്വാഭാവികല്ലേ, സ്വാഭാവികല്ലേ.
അതെ.
ഒരിക്കലും പ്രണയിക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് പ്രണയിക്കുകയും അതിനുശേഷം നഷ്ടപ്പെട്ടു പോകുന്നെന്ന് പറയാറുണ്ട്. പിന്നെ നമ്മുടെ പ്രണയം അറിയാതെ പോകുന്ന എത്രയോ മനുഷ്യരുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മുടെ കൗമാരം.
ഇതൊരു ട്വിസ്റ്റ് ഞാൻ പറയട്ടെ, ഞാൻ വിചാരിച്ചു എന്നെ മാത്രമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്.
അതെ,
ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതേസമയം ഒരുപാട് പേരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്.
കുറെ പേര്, ഒത്തിരി പേരിപ്പോഴും നന്ദിയോടെ സ്മരിക്കുന്നുണ്ട്.
നന്ദിയോടെ സ്മരിക്കുന്നുണ്ട്.
പക്ഷെ ഒപ്പം കൂടിയത് അമൃത അടുത്തായിരുന്നു.
അതെ.
പക്ഷെ.